ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കൊച്ചിൻ ഷിപ്പ് യാർഡിൽ ഇപ്പോൾ വർക്ക്മാൻ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഏകദേശം 200-ന് മുകളിൽ വേക്കൻസിയുമായിട്ട് ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ, 224-ഓളം ഒഴിവുകളിലേക്ക് കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. സ്റ്റാർട്ടിംഗ് ഏകദേശം 23,300 വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാം. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡ് ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്റർപ്രൈസ് ആണ്. കൊച്ചിയിലെ കൊച്ചിൻ ഷിപ്പ് യാർഡിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ 224-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 23,300 രൂപയായിരിക്കും സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുക. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് വർക്ക്മാൻ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ് കോൺട്രാക്ട് ബേസിൽ നിയമനം നടത്തുന്നത്. അതിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ട്രേഡുകൾ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. നമ്മൾ ഓരോ ട്രേഡും അതിലേക്ക് വന്നിരിക്കുന്ന ക്വാളിഫിക്കേഷൻ മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഷീറ്റ് മെറ്റൽ വർക്കർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് എല്ലാം 10-ാം ക്ലാസ് ഉണ്ടായിരിക്കുക. അതുകൂടെ ITI അല്ലെങ്കിൽ NTC certificate ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ minimum of 3 year post qualification experience, training in fabrication ഒക്കെ ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഓരോ ട്രേഡുകൾ നോക്കുകയാണെങ്കിൽ ഷീറ്റ് മെറ്റൽ വർക്കർ ഉണ്ട്, വെൽഡർ ഉണ്ട്, അതുപോലെ mechanic diesel, mechanic motor vehicle, plumber, painter, electrician, electronic mechanic, അതുപോലെ instrument mechanic, ship weight wood, machinist, fitter തുടങ്ങിയ ഒഴിവുകളാണ് നിലവിലുള്ളത്. വേക്കൻസിയുടെ എണ്ണം നോക്കുകയാണെങ്കിൽ ഷീറ്റ് മെറ്റൽ വർക്കറിന് 42 ഒഴിവുകളുണ്ട്, വെൽഡർ 2 വേക്കൻസി, മെഷീനിസ്റ്റ് മെക്കാനിക് diesel 11, mechanic motor vehicle 5, plumber 20, painter 17, electrician 36, electronic mechanic 32, instrument mechanic 38, ship weight wood 7, അതുപോലെ മെഷീനിസ്റ്റ് 13, ഫിറ്റർ 1, മൊത്തം 224-ഓളം ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. ഇതിലേക്ക് ശമ്പളം പറയുന്നത് സ്റ്റാർട്ടിങ് 23,300 രൂപയായിരിക്കും നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ശമ്പളം ഉണ്ടായിരിക്കാം. ഓവർ ടൈം ഉണ്ടായിരിക്കും. 5,830 രൂപ വരെ ഓവർ ടൈം മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഏജ് ലിമിറ്റ് 45 വയസ്സ് കവിയാൻ പാടില്ല. 30/12/2024 കണക്കാക്കിയിട്ട് 45 വയസ്സ് കവിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടാവും, പിന്നെ പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. അതുവഴിയായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ ക്വാളിഫിക്കേഷൻ പറഞ്ഞു 10-ാം ക്ലാസ് ഏത് ട്രേഡിലാണ് അപേക്ഷിക്കുന്നത് ആ ട്രേഡുമായി ബന്ധപ്പെട്ട ITI അല്ലെങ്കിൽ NTC ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നത് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനും പറ്റും. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വിടണം. Thank you for watching. Have nice day.